പ്രിയ സഹോദരരെ, നമ്മൾ നോമ്പുകാലത്തിലെ അഞ്ചാമത്തെ വാരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ സുവിശേഷം നമുക്ക് ലഭിക്കുന്നത്, ഈശോ പറയുന്നു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുന്നില്ല. പ്രകാശമെന്ന പ്രതീകം നമ്മുടെ ഭാരതീയ സംസ്കാരത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈശോ പറയുന്നു, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുന്നില്ല. ഈശോ ലോകത്തിൻ്റെ പ്രകാശമായിരുന്നു. പക്ഷേ ഈശോയെ മനസ്സിലാക്കാൻ യഹൂദർക്ക് കഴിഞ്ഞില്ല. അതിനാൽ മറ്റുള്ളവർ ഈശോയെ പ്രകാശമായി സ്വീകരിക്കുകയും അംഗീകരിക്കുകയും ചെയ്തു. നമ്മൾ ഹൈന്ദവരുടെ ഉപനിഷത്തുക്കളുണ്ട്, അവരുടെ മതഗ്രന്ഥങ്ങളാണ്. അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു ഉപനിഷത്താണ് ബൃഹദാരണ്യക ഉപനിഷത്ത്. അത് ഏറ്റവും വലിയൊരു ഉപനിഷത്താണ്. അതിനകത്തൊരു മുനിയുടെ ഒരു പ്രാർത്ഥനയുണ്ട്, ഒരു സന്യാസിയുടെ ഈശ്വരനോടുള്ളൊരു പ്രാർത്ഥനയാണ്. ആരാണ് എന്നെ അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്കും അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്കും മരണത്തിൽ നിന്ന് മരണയില്ലായ്മയിലേക്കും എന്നെ ആരാണ് നയിക്കുക? നമ്മൾ പ്രാർത്ഥനയ്ക്കൊക്കെ ഉപയോഗിക്കുന്നതാണ് ആ സംസ്കൃത ശ്ലോകം. അസതോമാ സദ്ഗമയ തമസോമാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതംഗമയ. അപ്പോൾ ഈശോ നമ്മോട് പറയുന്നു, ഞാനാണ് ലോകത്തിൻ്റെ പ്രകാശം, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുന്നില്ല. അപ്പോൾ ഈശോയ്ക്ക് മാത്രമാണ് നമ്മെ അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക് നയിക്കാനാകുക. പിലാത്തോസിൻ്റെ മുമ്പിൽ വെച്ച് ഈശോ പറഞ്ഞു, ഞാൻ സത്യത്തിന് സാക്ഷ്യം വഹിക്കാനായി വന്നു. ഈശോയ്ക്കാണ് നമ്മെ അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് നയിക്കാനാവുക. ലാസറിൻ്റെ ശവകുടീരത്തിൽ ചെന്ന് ഈശോ ലാസറിൻ്റെ സഹോദരിയോട് പറഞ്ഞു, ഞാനാണ് പുനരുത്ഥാനവും ജീവനും, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. I am the resurrection and the life. പ്രിയ സഹോദരരെ, നാം ഈ നോമ്പുകാലത്ത് ഈശോയുടെ വചനങ്ങളെപ്പറ്റി ധ്യാനിക്കുക. ഈശോയോട് പ്രാർത്ഥിക്കാം. നാം ആയിരിക്കുന്ന അന്ധകാരത്തിൽ നമ്മെ പ്രകാശത്തിലേക്കും അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്കും മരണത്തിൽ നിന്ന് മരണയില്ലായ്മയിലേക്കും നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. നമുക്കതിനായിട്ട് ഒരുങ്ങാം. ഈ നോമ്പുകാലം യേശുവിനെ പ്രകാശമായിട്ടും യേശുവിനെ സത്യമായിട്ടും യേശുവിനെ ഉയർപ്പും ജീവനുമായിട്ടും നമുക്ക് അനുഭവിക്കാം. അതിനുള്ള അനുഗ്രഹത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.